പാലക്കട്ടയം താഴം റോഡാണത്. റോഡ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെയൊക്കെ വിണ്ട് വിണ്ടു തുടങ്ങി. അപ്പൊ ഈ ഈ സൈഡിൽ കാണാൻ വന്നവര് സൂക്ഷിക്കുക, ഇത് ഇടിയുണ്ട്. ഇതാ ഒരു മൂന്നടിയോളം നിലത്ത് നിന്നും ഇടിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഇത് കാണാൻ വന്നവര് നോക്കണം, അല്ലെങ്കിൽ അപകട സാധ്യത ഉണ്ട്. ഇതണ്ട ഇവിടെയൊക്കെ വിണ്ട് കിടക്കാണ്. അപ്പൊ ഞാൻ താഴ്ത്തുന്ന ഇതിനെ പറ്റിയൊരു വീഡിയോ സെറ്റപ്പായിട്ട് എടുക്കാം അവിടുന്ന് ഇറങ്ങിയിട്ട്. ഓക്കെ,
ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് ക്ലിയർ ആക്കേണ്ട ഒരു ഭാഗമാണ്. കാരണം എല്ലാ ഭാഗത്തുനിന്നും വരുന്ന വണ്ടികൾ കടന്നു പോകുന്ന ഒരു വഴിയാണ് ലോഡും വണ്ടി.
ആ വഴിയാണ്. ആ റോഡ് ആ
ഏറ്റവും കൂടുതൽ ലോഡ് വണ്ടികളും എല്ലാം, അതായത് കിഴക്കൻ പ്രദേശത്തേക്ക് കംപ്ലീറ്റ് വാഹനങ്ങളും കടന്നു പോകുന്ന ഒരു വഴിയാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികളത് നന്നാക്കി സഞ്ചാരയോഗ്യമാക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം.
ആ ഇത് ആലുവ പെരുമ്പാവൂര് മൂന്നാർ റൂട്ട് അല്ലേ?
ആൽ മൂന്നാർ റോഡ്
മൂന്നാർ റൂട്ട്. ആ ആ ഇക്കടെ വീട് പള്ളിക്കവല.
എന്നെ പള്ളിക്കോയ.
എന്നാ ശരി, ഞാനൊരു ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇടാനാണ്. ഇതാ ഈ റോഡ് ഇടിഞ്ഞേക്കണ കാണാൻ വന്നേക്കണവര് മുകളിൽ നിന്ന് സൂക്ഷിച്ച് നിൽക്കണം. ഈ മണ്ണ് ഉറപ്പില്ല കണ്ട, അപ്പൊ ഇടിയാൻ സാധ്യതയുണ്ട്. ഏഹ് അപ്പൊ ഇന്നലെ റോഡ് വരെ ഇടിഞ്ഞിട്ടുണ്ടായുള്ളൂ. ഇപ്പൊ മൂന്ന് മീറ്ററോളം മൂന്നടിയോളം ഇടിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കാണാൻ വന്നവര് സൂക്ഷിക്കുക, അപകടം നോക്കുക. ഇതാ ഇത് ഇടിഞ്ഞ് പോന്നേക്കണാണ്. എന്തോരം കണ്ടാലും ഇടിഞ്ഞിങ്ങോട്ട് പോന്നിട്ടുണ്ട്. കണ്ടാ മണ്ണ് കിടക്കണ, ഈ മണ്ണൊക്കെ ഇടിഞ്ഞിങ്ങോട്ട് പോന്നേക്കണാണ്. അപ്പൊ സൂക്ഷിക്കുക വന്നവര്, ഇത്ര പറയാനുള്ളൂ. ഇത് ആലുവ പെരുമ്പാവൂർ മൂന്നാർ റോഡാണ്. എന്താ ഈ മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഭയങ്കര ഡേഞ്ചർ ഒരു ഇതായിട്ട് കാണാം. അപ്പൊ ഈ അധികാരികൾ അതിനുള്ള സംവിധാനം സൂപ്പറായിട്ട് കെട്ടാനുള്ള സംവിധാനം ചെയ്യും. ആ അപ്പൊ അതിലൂടെ നമ്മൾ തൊട്ടടുത്ത നൂറ് മീറ്ററിൻ്റെ അടുത്താണ് പാലം. അപ്പം പാലവും അത് കുറച്ച് മെയിൻ്റനൻസ് പണികളും അവിടുത്തെ വേസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കണ്ടീഷൻ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇതിനോടൊപ്പം ആ പാലത്തിൻ്റെ കാര്യവും ശ്രദ്ധയിൽ ഞാൻ പെടുത്തുന്നു. അപ്പോൾ അത് നിർബന്ധമായിട്ട് ചെയ്യണം. പാലത്തിൻ്റെ വർഷങ്ങൾ പഴക്കമുള്ള ഇതാണ്. ആ ചെറിയ മെയിൻ്റനൻസ് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ലതാണ്. വേസ്റ്റുകളൊക്കെ കൊണ്ടുപോകാൻ അവിടെ കൊണ്ട് തട്ടുണ്ട്. അപ്പോൾ അധികാരികൾ കാണുകയാണെങ്കിൽ ഇത് കാണുകയാണെങ്കിൽ ആ പാലത്തിൻ്റെ കാര്യം കൂടി ഒന്ന് സെറ്റപ്പ് ചെയ്യണം. എത്ര പറയാനുള്ളൂ. ഓക്കെ.